Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അനന്തരം രാജാവ് തൻ്റെ ഷണ്ണന്മാരിൽ പ്രധാനിയായ അസ്പെനാസിനോട്, ഇസ്രയേൽ മക്കളിൽ രാജസന്തതിയിലും കുലീനന്മാരിലും വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥന്മാരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിക്കുവാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കൽദയരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിക്കുവാനും കൽപ്പിച്ചു. ഇതിനോട് ചേർന്ന് താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ 8-ാം വാക്യത്തിൽ, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. തനിക്ക് അശുദ്ധി ഭവിക്കുവാൻ ഇടവരുത്തരുതെന്ന് ഷണ്ണാധിപനോട് അപേക്ഷിച്ചു. ആ നെബൂഖദ്നേസർ രാജാവ് തൻ്റെ ഭൃത്യന്മാർക്ക്, തന്നെ ഷണ്ണന്മാരിൽ പ്രധാനികൾക്ക് കൽപ്പന കൊടുക്കുന്നത് ആ രാജസന്നിധിയിൽ നിയോഗിച്ചാക്കുവാൻ ചില ബാലന്മാരെ ആവശ്യമുണ്ട്. അവരുടെ ക്വാളിഫിക്കേഷൻസ് അവിടെ രാജാവ് പറഞ്ഞിട്ടുണ്ട്. അവർ രാജസന്തതിയിലുള്ളവരായിരിക്കണം, കുലീനന്മാരായിരിക്കണം, അംഗഭംഗമില്ലാത്തവരായിരിക്കണം, സുന്ദരന്മാരായിരിക്കണം, സകല ജ്ഞാനവും നിപുണന്മാരായിരിക്കണം. ഇങ്ങനെ ചില പുറമേയുള്ള ഭൗതികമായ ചില കാര്യങ്ങൾ, ലോകപ്രകാരമുള്ള ചില കാര്യങ്ങളിൽ അവർ സമർത്ഥരായിരിക്കണം, സുന്ദരരായിരിക്കണം എന്നുള്ള ആ ക്വാളിറ്റീസിനെ വിലമതിക്കുന്ന നെബൂഖദ്നേസർ രാജാവിനെ നാം കാണുന്നു. ദാനിയേലിന് ഇതെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ദാനിയേലിനെയും ശദ്രക് മേശക് അബേദ്നെഗോവിനെയും ഈ കൂട്ടത്തിൽ അവർ കണക്കാക്കി, അവരതിനായിട്ട് തിരഞ്ഞെടുത്തു. പുറമേ നോക്കി എല്ലാ രീതിയിലും അവരെ അതിന് യോഗ്യരെന്ന് കണ്ട് ആ ഇൻ്റർവ്യൂവിൽ ദാനിയേൽ കൂട്ടരും അത് വിജയിക്കുവാനിടയായിത്തീർന്നു. എന്നാൽ നമ്മൾ 8-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവർ കാണാത്ത ചില കാര്യങ്ങൾ ദാനിയേലിനും ഈ കൂട്ടുകാർക്കും ഉണ്ടായിരുന്നു. ദാനിയേലിൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ, ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ച കാര്യങ്ങൾ, അതാണ് 8-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ഹൃദയത്തിൽ നിശ്ചയിച്ച ദാനിയേൽ, അതവർക്ക് പുറമേ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അളവുകോലുണ്ടായിരുന്നു. ആ അളവുകോലനുസരിച്ച് ദാനിയേൽ അതിൽ വിജയിയായി തീരുകയും ചെയ്തു.
വീണ്ടും പറയുന്നത്, തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ണാധിപനോട് അപേക്ഷിച്ചു. ദാനിയേലിൻ്റെ തീരുമാനം വളരെ കർക്കശമായിരുന്നു. താൻ അത്രയും നാൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നതിനെ തൻ്റെ വാക്കുകളിലൂടെ തൻ്റെ ചുറ്റുമുള്ളവരോട് ഈ അന്യദേശത്ത് വെച്ച് സംസാരിക്കുവാൻ തക്കവണ്ണം പ്രാഗൽഭ്യത്തോടെ തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ഉറപ്പുള്ളവനായിരുന്ന ദാനിയേൽ. വീണ്ടും നമ്മൾ വായിക്കുമ്പോഴതിൻ്റെ 15-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, 10 ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടേതിലും അഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരും എന്ന് കണ്ടു. അവിടെയും നെബൂഖദ്നേസറും അവൻ്റെ പരിചാരക വൃന്ദമൊക്കെയും ഈ ബാലന്മാരുടെ പുറമേയുള്ള സൗന്ദര്യം, അവരുടെ മാംസപുഷ്ടി, അവരുടെ സൗന്ദര്യം, ഇതൊക്കെ കണ്ട് അവരെ വിലയിരുത്തുന്നു. 17-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, ഈ 4 ബാലന്മാർക്കോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു. ഇത് അവർക്ക് മെഷർ ചെയ്യുവാൻ യാതൊരു മുഖാന്തരവുമില്ലായിരുന്നു. ദൈവം കൊടുത്ത ജ്ഞാനം, ദൈവം കൊടുത്ത സാമർഥ്യം, ഇതിനെ അവർ കളന്നെടുക്കുവാൻ യാതൊരു നിർവാഹവുമില്ലാതെ മറ്റാരെയും പോലെ അവർ സൗന്ദര്യമുള്ളവരായി, അവർ യോഗ്യന്മാരായി ഒക്കെ ആ രാജസന്നിധിയിൽ കഴിയുന്നതായ അവസ്ഥ. എന്നാൽ പിന്നീടുള്ള ചരിത്രം നാം വായിക്കുമ്പോൾ ഇവർക്ക് ദൈവം കൊടുത്ത ഈ സാമർഥ്യം, അവരുടെ ഹൃദയത്തിൽ നിശ്ചയിച്ച ആ തീരുമാനത്തെ ദൈവം എങ്ങനെ ആദരിച്ചു എന്നുള്ളത് വെളിപ്പെടുത്തുവാനുതകുന്ന ചില മുഖാന്തരങ്ങളെ ദൈവം ആ രാജാവിനും ആ ദേശത്തിനും അവിടെ ഒരുക്കുന്നതായിട്ട് നാം കാണും. അത് നിമിത്തം ദാനിയേലിനെ ആദരിക്കുവാനില്ല. പിന്നീടുള്ള ചരിത്രമൊക്കെ നമുക്കറിയാം. മനുഷ്യൻ പുറമേയുള്ളത് കാണുന്നു, യഹോവയോ ഹൃദയത്തെ, അന്തരേന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നു. ദാനിയേലിൻ്റെ തീരുമാനം മാനുഷികമായ നിലയിൽ ഒരുത്തർക്കും അറിഞ്ഞുകൂടായിരുന്നുവെങ്കിലും അവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചത്, അവൻ്റെ ഹൃദയം നിറഞ്ഞു കവിഞ്ഞത് അവൻ തൻ്റെ വായി കൊണ്ട് സംസാരിച്ചു. അതിൻ്റെ ഫലം അവൻ്റെ ജീവിതത്തിലും അവൻ്റെ ചെന്ന ആ ദേശത്തും വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവമിടയാക്കി തീർത്തു. ഇത് ദൈവമക്കളാകുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു വെല്ലുവിളിയായി തീരട്ടെ. നാം എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ, അത് ധൈര്യത്തോടെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി മുറുകെ പിടിച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.